Hello guys, welcome guys, എല്ലാ മച്ചന്മാർക്കും welcome guys. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇന്നത്തെ സാധനം, ഈ സാധനം എന്താണ് വലിക്കുന്നത്, എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ ഗൈസ്. എന്താന്ന് വെച്ചാൽ ബാക്കി എന്തോന്നാണ് എനിക്കൊന്നും അറിയില്ല ഗൈസ്. ആ കൊയല കണ്ടാൽ അതേമാതിരി തോന്നുന്നു, അതിൻ്റെ ഉള്ളിൽ ഇട്ടാട്ട് അതിൻ്റെ ഉള്ളിൽ തീ കൊടുത്ത് അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു, അതാണ് കണ്ടിട്ട് തോന്നുന്നത്. ഓക്കെ, സോ ഗൈസ്, ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇടണം വിചാരിച്ചിരിക്കണം, പക്ഷേ ഇതുവരെയായിട്ട് വീഡിയോ ഇടണം ടൈം കിട്ടിയില്ല ഗൈസ്. സോ ടൈം കിട്ടാത്ത പ്രശ്നമല്ല ഗൈസ്, എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആകെ VI സിമ്മാണ് ഗൈസ്. അത് നൈറ്റ് ആകുമ്പോഴാണ് ഒന്നാമത് അൺലിമിറ്റഡ് ഉണ്ടാവുക, അതുകൊണ്ടാണ് വീഡിയോക്ക് പോവുക.
وعالعين موليتين و12 مولايا، جسر الحديد انقطع من دوس رجليا.
സോ എനിബഡി ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വേറെ ഒന്നുമില്ല ഗൈസ്, ഇത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. എന്താ വെച്ചാൽ നമ്മൾ BGMIക്ക് കൺവേർട്ട് ചെയ്യാൻ പോവാണ് നമ്മൾ GTA 5. അങ്ങനെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാൻ കയ്യിലത് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഞാനിതിൻ്റെ സിസ്റ്റത്തിൻ്റെ ആളൊന്നല്ല. ഓക്കെ, അപ്പോൾ സിസ്റ്റം വേറെ ആളെ GTA rock സ്റ്റാറിൻ്റെ കയ്യിലേക്ക് തരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ PUBG ആക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. സോ ഇതിന് വല്ല സീക്രട്ട് ഉണ്ടോ ചോദിച്ചാൽ അതിൽ സീക്രട്ട് ഒന്നുമില്ല, ചെറിയ ട്രിക്കാണ്. ട്രിക്കും അല്ല ഒന്നുമല്ല, ഇതിൽ തന്നെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അത് നിങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാം. ഈ സിമ്പിളായ ട്രിക്കാണ്. പിന്നെ സിമ്പിളായ ട്രിക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ചോദിച്ചാൽ പല മാതിരിയുണ്ട്, പല മോഡലാണ്. നിങ്ങൾ കാർമേഘം കണ്ടില്ല, അതേ മോഡലായിരിക്കാം, അതേ മോഡലല്ലായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ സീക്രട്ടിലേക്ക് പോകണാട്ടി മുമ്പ് നിങ്ങളെല്ലാവരും മാക്സിമം ഈ ചാനൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ചാനലല്ല, വീഡിയോ ഒക്കെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ നമ്മളെ എല്ലാ വീഡിയോ ആയിട്ട് നിരന്തരമായി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളെ കൂടെ അങ്ങോട്ട് നിൽക്കുക. റോഡ് ടു 6K ആണ് ഗൈസ്, ആരും മറക്കരുത്. സോ 6K ആവാൻ അത്ര ഒന്നും ഇല്ല ഗൈസ്, വെറും 200 സബ് കൂടി മതി ഗൈസ്. 6K എന്ന അച്ചീവ്മെൻറ്റ് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ. ഓക്കെ, അച്ചീവ്മെൻ്റ് ആണ് എന്നാലും. ഓക്കെ, എനിക്കൊരു അച്ചീവ്മെൻ്റ് ആണ് ഗൈസ് കിട്ടിയത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു സപ്പോർട്ടാണ്. നിങ്ങളെ ഒറ്റ സബ് തന്നെ എനിക്ക് വലിയ വിലപ്പെട്ട സബ്ബാണ് ഗൈസ്. ഓക്കെ, ഏതായാലും മുന്നിലായിട്ടൊരു മാൻകുട്ടി ചാടിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴെങ്ങാനും ഇവിടെ ഫിറോസ്ക്ക് ഉണ്ടെങ്കിൽ അവൻ്റെ കാര്യം കട്ട പുകയായിരുന്നു ഗൈസ്. രതീഷയെ കത്തിയെടുക്കുക പറഞ്ഞാൽ അപ്പോത്തിനെ കഴിഞ്ഞിട്ടുണ്ടാവും ഗൈസ്, മൊത്തം കഴിഞ്ഞിട്ടുണ്ടാവും. സോ ഗൈസ്, നമ്മൾ ഏതായാലും BGMIൻ്റെ വണ്ടി ഇവിടെ എവിടെയും തപ്പണം, അല്ലെങ്കിൽ നമ്മളെ game is over. So guys, ഞാൻ BGMIൻ്റെ വണ്ടി ഇവിടെ എല്ലായിടത്തും തപ്പി ഗൈസ്, ഇവിടെ ആയിട്ടും കാണില്ല ഗൈസ്. സോ ഗൈസ്, നമ്മളൊരു അത്യാവശ്യം സാധനം എവിടെയൊന്നും തപ്പി കൊടുത്തിരിക്കുമ്പോൾ അത് സാധനം കാണൂല ഗൈസ്. അപ്പോൾ ഏതായാലും അത്യാവശ്യം അല്ലാത്ത നേരത്തെ മുന്നിൽ ഇങ്ങനെ നിൽക്കും ഗൈസ്. മുന്നിൽ നിൽക്കുക പറഞ്ഞാൽ ചേച്ചിനെല്ലാം ഉദ്ദേശിച്ച് PUBGത്തെ വണ്ടി ഏതായാലും ഗൈസ്, സോറി ചേച്ചി, നിങ്ങൾ ഉദ്ദേശിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സോ ഗൈസ്, എൻ്റെ സൗണ്ടിന് വല്ല വ്യത്യാസമാണ്, ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ ഗൈസ്. എന്താ വെച്ചാൽ ഇപ്പം നേരം എന്തോ സംഭവം സംഭവിച്ച മാതിരി. സോ ഗൈസ്, പിന്നെ ഇതിൻ്റെ അറ്റത്ത് കയറി വരുന്നുണ്ടല്ലോ ഗൈസ്, നമ്മൾ വെറുതെ ഒന്ന് ഇവിടെ ഒന്ന് വ്യൂ ആസ്വദിക്കാൻ വേണ്ടി കയറിയാണ് ഗൈസ്, ആരും തെറ്റിദ്ധരിക്കില്ല. ഓക്കെ, ഇവിടുന്ന് എടുത്ത് ചാടാനൊന്നല്ല, ആത്മഹത്യ ഒന്നല്ല ഗൈസ്.
നല്ലത് ചെയ്യാന്ന് വിചാരിച്ചാൽ.
ശുഭദിനം.
എടാ നാറി, ഞാൻ ഇപ്പോൾ നാറിയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോത്തിന് നിന്റെ വണ്ടി വട്ടം വെക്കൽ. ഇപ്പം ഞാൻ ആക്സിഡന്റ് ആയി ചത്തിനി. ഏതെല്ലാം RIP ആവത്തോണം നന്നായി. ഇതാ അവിടെ ഒരു എനിമി നിൽക്കണേ. എടാ എനിമി, എനിമി അല്ലേ, എനിമി തന്നെയാണ് ഗൈസ്. ഓക്കെ, എവിടൊക്കെ എനിമി മൊത്തത്തിൽ വളഞ്ഞ് കൂട്ടത്തോടെ വന്നിട്ടുണ്ട് എന്നെ തീർക്കാനായിട്ട്. ഓക്കെ, എന്താണെന്നറിയില്ല, ഞാൻ ഇതിൽ ഒരു പ്രോ ലെജൻഡ് തന്നെയാണ്. പബ്ജിയിൽ വണ്ടി ഇല്ല പറഞ്ഞിട്ടത്തെ കാര്യം. ഏതായാലും പബ്ജിയിൽ പുതിയൊരു വണ്ടി ഞാൻ ഏതായാലും എത്തിച്ചിട്ടുണ്ട്. വണ്ടിയുടെ പേരാണ് പോലീസ് വണ്ടി. ഓക്കെ, പോലീസ് വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഏതായാലും പുറത്തോട്ടൊക്കെ അടിക്കുക ഗൈസ്. ഇത് കണ്ടു നോക്കൂ, കണ്ടു നോക്കൂ, ആരടാ വണ്ടീന്റെ പിന്നാലെ വരുന്നത്? ആ മുന്നിലൊക്കെ എനിമീസാണ് ഗൈസ്, ഫുൾ എനിമീസാണ്. നമ്മൾ വട്ടമണഞ്ഞിരിക്കുകയാണ്, വട്ടം വട്ടം. ടോപ്പിലൊക്കെ ആയിട്ട് ഫുൾ എനിമീസാണ്. എനിമീസ് അല്ല ഗൈസ്, ഫുൾ ഹെലികോപ്റ്ററാണ്. എന്നെ ചുറ്റി വളഞ്ഞിരിക്കുകയാണ്. ഈ
ആ സൈഡിൽ എനിമി, ഇതാ ഈ ബാക്കിൽ എനിമി, എല്ലായിടത്തും എനിമി. അടിക്കി അടിക്കി.
അവിടെ ഒളിച്ചു നിൽക്കുന്നു കാറിൻ പിന്നിൽ ഏതോ ഇനി ഹെലികോപ്റ്റർ നിസ്കരിക്കുന്നു.
എനിക്ക് തോന്നുന്നത് നല്ല ഈമാനുള്ള എനിമിയാണെന്ന് തോന്നുന്നത്. നല്ല റാഹത്തും ആഫിയത്തും കൊടുക്കട്ടെ എനിമിക്ക്.
ഹെലികോപ്റ്റർ നിസ്കരിച്ച ഇനി താഴത്തോട്ട് അവർ തെക്കേ മൂലയിൽ ഒളിച്ചിരിക്കുന്ന രണ്ട് മൂന്നാല് പുള്ളികളെ തീർക്കൂ. കാറിൽ നിന്ന് നിൽക്കുന്ന ആളെ തീർക്കൂ.
എന്നൊന്നും പറയണ്ട, ഞാൻ ഏതായാലും തീരില്ല. ഓക്കെ, എൻ്റെ വൈത്തല കൂടിയിട്ട് യാതൊരു കാര്യമില്ല. ഓക്കെ, ആ ടോപ്പ്
ഉപ്പിൽ നിൽക്കുന്ന ഹെലികോപ്റ്ററിനെ തീർക്കൂ, തീർത്ത് വരും.
തീർക്കാനായി ഞാൻ തീർക്കുക. ഓക്കെ, അങ്ങനെ എന്തോ ഒരു മലയാള അക്ഷരങ്ങൾ മാലകളായി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാടാ വണ്ടി വട്ടം വെക്കും? വണ്ടി എല്ലായിടത്തും എനിമീസാണ് ഗൈസ്. മൊത്തം എനിമി എന്നെ വട്ടം മറിച്ച് എന്നെ കൊല്ലാൻ നിൽക്കുകയാണ് ഗൈസ്. ഇവരൊക്കെ ഞാൻ കൊന്നിട്ടല്ലേ ബാക്കി കാര്യമല്ലോ. ഞാൻ ഇപ്പോൾ സംസാരിച്ചാണ് വേറെ എന്തോ മതിയല്ലേ. അപ്പോൾ ഏതായാലും ഫയർ പോലീസ് വരുന്നുണ്ട് ഗൈസ്. ഫയർ പോലീസ് അവിടെ നില്ലടേ. എടാ ഇത് ഫയർ പോലീസ് അല്ലേ, ട്രക്കാണെന്ന് തോന്നുന്നത്. ട്രക്ക് എന്നെ അടിച്ച് കൊല്ലാൻ വേണ്ടി വന്നാ. കുറേ നേരം ഈറ്റകൾ ഇൻ്റെ പുറകെ ആയിട്ട് വരുന്ന ഈ എനിമീസുകൾക്ക് എന്നെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വേറെ എത്ര ആൾക്കാരുണ്ട് ബാക്കിലൊക്കെ ആയിട്ട്. ഈറ്റകളെ തീർത്തൂടെ, എന്നെ മാത്രമായിട്ട് പുറകെ വെച്ച് പിടിച്ചു. ആർക്കടെ പാപ്പൻ്റെ വണ്ടിക്ക് വട്ടം വെക്കണ്ടേ? ഏതായാലും ബ്ലഡി റാസ്കിൾ. ഫുൾ ബോംബിട്ട് തകർക്കുമ്പോഴാണ് ഇവരുടെ അഭിഷേകം. സാറ് അങ്ങനെ മയ്യത്തായിട്ടുണ്ട്. സാറല്ല, സാറന്മാർ മൊത്തത്തിൽ മയ്യത്താവുകയാണ് മൊത്തം. ഈ GTA 5 എന്ന അതോ ലോകമെന്ന് പറഞ്ഞ ഗെയിം ഞാൻ ഇന്ന് അങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങ് BGMI എന്ന ഇതിലേക്ക് കൺവേർട്ട് ചെയ്തു, അങ്ങ് എടുത്തു. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞു എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ എല്ലാം നമ്മൾ ഇട്ടെറിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. എല്ലാവർക്കും എൻ്റെ ശുഭദിനം. എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല ലൈക്ക് അടിക്കുക, പവറാക്കുക. എല്ലാവർക്കും എൻ്റെ ശുഭദിനം ആശംസകൾ.